കൊച്ചിയിലെ വ്യത്യസ്തമായ ഒരു ഹോട്ടലിലാണ് നമ്മളിപ്പോഴുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ചിലധികം വിദേശ രാജ്യങ്ങളിലെ എക്സ്ക്ലൂസീവ് മെനു ആവശ്യക്കാരിലെത്തിക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു ഹോട്ടലാണിത്. roastownglobalgrill എന്ന ഈ ഹോട്ടൽ നമുക്കൊന്ന് കാണാം.
നമ്മൾ റോസ്റ്റ് ടൗൺ ആദ്യം തുടങ്ങിയത് തൃശ്ശൂരാണ്. അപ്പോൾ അത് ഇതിൻ്റെ തന്നെ ഒരു ചെറിയ ഫോമാറ്റാണ്. അവിടെ നാൽപ്പത്തഞ്ച് സീറ്റേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എറണാകുളത്തേക്ക് വന്നത്. അപ്പോൾ റോസ്റ്റ് ടൗണിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ we have a something called a chef studio. അപ്പോൾ ഒരു സെലിബ്രിറ്റി ഷെഫിന്, അത് നമ്മളുടെ തന്നെ ആവാം, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള സെലിബ്രിറ്റി ഷെഫിന് വന്ന് പുള്ളി തന്നെ ഡിസൈൻ ചെയ്ത് ക്യൂറേറ്റ് ചെയ്ത ഒരു മെനു ഉണ്ടാക്കുമ്പോൾ ഗസ്റ്റിന് പുള്ളിയുടെ മുമ്പിൽ ഇരുന്നൊരു twenty four to thirty six seats വരെ അവിടെ ഇടാം. അപ്പോൾ അത് ഈ ഷെഫ് അത് ഓരോ കോഴ്സ് വൈസ് ആ ഡിഷ് ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് പുള്ളിയെടുത്ത് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് കഴിക്കാൻ സൗകര്യമുള്ളൊരു സ്ഥലമാണ് ഷെഫ് സ്റ്റുഡിയോ.
മോഡേൺ സ്റ്റൈലിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ ആണ് റോസ്റ്റ് ടൗണിൻ്റേത്.
പിന്നെ നമ്മളുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബേക്കറി കൺഫെക്ഷനറിയും ടോട്ടലി ലൈവാണ്. ആക്ച്വലി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമ്മളിവിടെ പുറത്തുനിന്ന് ഒന്നും മേടിക്കാറില്ല. സോ ഇത് നമ്മളുണ്ടാക്കുന്ന ബ്രെഡുകൾ, നമ്മളുണ്ടാക്കുന്ന ഡെസേർട്ടുകളെല്ലാം ഗസ്റ്റിന് ശരിക്കും കാണാം. കണ്ടുകൊണ്ട് തന്നെ അത് ഓർഡർ ചെയ്യാം, കണ്ടുകൊണ്ട് തന്നെ കഴിക്കുകയും ചെയ്യാം.
റോസ്റ്റ് ടൗണിലെ ഗ്രില്ലിംഗ്, സാൻഡ്വിച്ച് മേക്കിംഗ് ഒക്കെ ലൈവായിട്ടൊന്ന് കണ്ടാലോ?
സോ റിങ്കു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു ഗ്ലോബൽ ക്വിസീൻ എന്നുള്ള കോൺസെപ്റ്റ് ഒരു അഞ്ച് ഇൻട്രാക്റ്റീവ് സെക്ഷനിൽ കൂടി ഗസ്റ്റിനൊരു ഒരു എക്സ്പീരിയൻഷ്യൽ ഡൈനിങ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു നമ്മളുടെ ഒരു വിഷൻ, നമ്മളുടെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഗ്ലോബൽ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫോർ കൺട്രീസിനുള്ള പല തരത്തിലുള്ള ഫുഡ് നമ്മളിവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചില ഭക്ഷണങ്ങളൊക്കെ, ചില ഡിഷസ് എല്ലാം കുറച്ച് ക്ലാസിക്കാണ്. പക്ഷെ എല്ലാത്തിലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ടച്ചും ചെറിയൊരു ട്വീക്കിംഗ് കൊടുത്തിട്ടുണ്ട്.
ഒരു സ്റ്റോറി.
പിന്നെ നമ്മൾ മെനു ഉണ്ടാക്കാനായിട്ടും വളരെയധികം കുറേ നാൾ സ്പെൻഡ് ചെയ്ത് ക്യൂറേറ്റ് ചെയ്തൊരു മെനു ആണ്. So there is lot of research which is going into. So മിക്കവാറും ഓരോ ഡിഷസ് നമ്മൾ എടുത്താൽ അതിൻ്റെ there is a story to tell. ഇപ്പോൾ ഒരു ഇപ്പോൾ say there is a dish called chaufa de mariscos. So it is it is outwardly ഒരു സീ ഫുഡ് ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു ഡിഷാണെങ്കിലും it is actually China Chinese population which migrated to Peru.
ഏത് രാജ്യത്തെ ഡിഷാണത്?
So അവരവിടെ ചെന്നിട്ട് ഈ രണ്ട് ഫുഡും കൂടി ഒരു ബ്ലെൻഡായിട്ട് ഉണ്ടായിട്ടുള്ളൊരു ഡിഷാണ്. സോ അതുപോലെ തന്നെ നമ്മളുടെ ഏത് വേറെയും പലതരത്തിലുള്ള, നമ്മുടെ അടുത്തൊരു ഫിലി സ്റ്റേക്ക് സാൻഡ്വിച്ച് ഉണ്ട്. There is a po boy sandwich. We have a Turkish lahmacun which is like a pizza with a topping. So അപ്പോൾ നമ്മൾ ഈ ഗ്ലോബൽ ഡിഷസ് കവർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ സിഗ്നേച്ചറായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു എല്ലാത്തിനും ഗസ്റ്റിന് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ഗസ്റ്റിനൊരു നോളജ് ഷെയറിങ്ങും ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്തേക്കണത്.
എക്സ്ക്ലൂസീവ് മെനു ഉണ്ട്.
ഞാൻ പറഞ്ഞ പോലെ നമ്മൾക്ക് അഞ്ച് ഇൻട്രാക്റ്റീവ് സ്റ്റേഷൻസ് ഉണ്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ. So one is a mixology bar, non alcoholic ആണ്.
അത് ഈ കാണുന്ന
പക്ഷേ we make our own signature dishes, നമ്മളുടേതായിട്ടുള്ള കോൺകോക്ഷൻസ്, നമ്മളുടേതായിട്ടുള്ള ബ്ലെൻഡ്സ്. സോ നമ്മൾ ഒരു ടിപ്പിക്കൽ ബാറിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെയുള്ള മൂന്ന് ടൈപ്പാണ് ചെയ്യണത്.
ബ്ലെൻഡ് ചെയ്യുന്നെടുക്കുന്നുണ്ട്.
അതായത് നമ്മൾ ബ്ലെൻ ബ്ലെൻഡഡ് ഉണ്ട്, സ്റ്റേർഡ് ഉണ്ട്, shaken. So three types of dishes.
വൈനും beer
Wine and beer we are serving now, but that's non alcoholic.
Okay,
We have a ഈ സ്റ്റേഷനെ നമ്മൾ ഫൂർണിയർ എന്നാണ് പറയുന്നത്. It's a it's a basically it's a pizzeria. So നമ്മൾ even selecting the pizza oven നമ്മൾ മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇറ്റാലിയൻ ഷെഫിനെ കൊണ്ട് സിഗ്നെ കസ്റ്റം മേക്ക് ചെയ്ത പിസ്സ ഓവനാണ്. So it can go up to four fifty degree, ആ ഫോർ ഫിഫ്റ്റി ഡിഗ്രി വരെ ടെമ്പറേച്ചർ ഉണ്ട്.
ഓ, അത് റെയർ ആണ് വളരെ.
ഇതപ്പോൾ പുള്ളി തന്നെ ഇവിടെ വന്ന് ബ്രിക്ക് കൊണ്ട് ഉണ്ടാക്കിയ, ഹോട്ട് ബ്രിക്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓവനാണ്. സോ അതിൽ നമുക്ക് പിസ്സ ഉണ്ട്, പക്ഷേ we also have lot of Turkish and Lebanese breads.
Oh
So അതിൽ മെറ്റ്ഫുണ ഉണ്ട്, ലമാഷൻ ഉണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള. We have a signature bread from Georgia called khachapuri.
wow,
Selection of ingredients. ഇപ്പോൾ നമ്മളുടെ ഓരോ ഡിഷസിന് ഏത് പാർട്ടി, ഇപ്പോൾ കച്ചാപ്പുരി ഉണ്ടാക്കാനായിട്ട് we need Gouda cheese. So which part of the world ഏറ്റവും ബെസ്റ്റ് ഗൗഡ കിട്ടണ എവിടെ നിന്നാണോ നമ്മൾ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യിക്കുകയാണ്. അപ്പോൾ അത് lot of importance given to ingredients. ഇപ്പോൾ ചില ഡിഷസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ്റെ leg, we wanted a specific species of chicken, then we get only that chicken. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ സാധാരണ ചിക്കൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഡിഷ് എന്താണോ ചോദിക്കുന്നത് അത്രക്ക് നമ്മൾ സ്പെസിഫിക് ആയിട്ട് അതെ നമ്മൾ ചെയ്തേക്കണം.
അത്രയും എക്സ്ക്ലൂസീവ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത് ഇവിടെ.
ഇപ്പം നമ്മൾ പത്ത് ഇരുപത്തിനാല് ഇരുപത്താറ് ടൈപ്സോളം സോസസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മദർ സോസസ് മാത്രമാണ് പുറത്തുനിന്ന് മേടിക്കുന്നത്, ബാക്കി it's all ഇവിടെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഇവിടെ ചെയ്യുന്നു, അങ്ങനെയാണ് ചെയ്യണത്.
അത് ശരി.
പിന്നെ നമ്മളുടെ മൂന്നാമത്തെ സ്റ്റേഷനാണ് flat wok. So it is something like a teppanyaki, പക്ഷേ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ടേസ്റ്റ് കൊടുത്തിട്ടുണ്ട് അതിന്. സോ the method is തെപ്പിനിയാക്കിയുടെ ആണെങ്കിലും നമ്മളതിനൊരു European, Asian and a western ഫ്ലേവേഴ്സുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്.
touch കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
Then we have a then we have a churrascaria.
ഒരു station.
Churrascaria is like like an it's originally ഒരു അർജന്റീനിയൻ ഗ്രില്ലാണ്.
അത് ശരി,
അപ്പോൾ അതിൽ നമ്മൾ തന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കിയ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഗ്രില്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്ലസ് മൂന്ന് ഏത് ടൈപ്പുള്ള മീറ്റ്, അത് സീ ഫുഡ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, റെഡ് മീറ്റ് ഉണ്ട്. ഈ മൂന്നെണ്ണത്തിന് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാരിനേഷൻസ് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഗസ്റ്റിന് ശരിക്കും മീറ്റ് ചൂസ് ചെയ്യാം, അതിൻ്റെ മാരിനേഷൻ ചൂസ് ചെയ്യാം, ആൻഡ് then കസ്റ്റമൈസ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
customise അല്ലേ? ഭക്ഷണത്തിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർക്കും സമയമെടുത്ത് ഭക്ഷണം കഴിക്കുന്നവർക്കുമൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരിടം. ബർത്ത്ഡേ ഫംഗ്ഷൻ, വെഡിങ് ആനിവേഴ്സറി ഒക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സെലിബ്രിറ്റി ഷെഫിനൊപ്പം നിങ്ങൾക്ക് ഇവിടെ ആഘോഷിക്കാനാകും.